അയൽക്കൂട്ട ദിവ്യബലി. ഇടവകയെ വാർഡുകളായി തിരിച്ച് ആണ്ടുവട്ടത്തിൽ ചില സന്ദർഭങ്ങളിൽ സൗകര്യമുള്ള സ്ഥലത്ത് ദിവ്യബലി അർപ്പിക്കുന്ന പതിവ് സഭയിലുണ്ട്. ആദിമസഭയെ അനുകരിച്ചാണ് അത് നടത്തുന്നത്. വ്യവസായശാലകൾക്ക് സമീപം തൊഴിലാളികൾ ഒരുമിച്ച് കൂട്ടുന്നിടത്ത് ഈ അവസരങ്ങളിലും ദിവ്യബലി ദേവാലയ വർഷാരംഭം, പ്രവർത്തനാവസാനം നടത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള ദിവ്യബലിക്ക് രൂപതാധികാരികളിൽ നിന്ന് അനുവാദം മുൻകൂട്ടി വാങ്ങിയിരിക്കേണ്ടതാണ്. ഫാമിലി യൂണിയനുമായി ബന്ധപ്പെടുത്തി ഈ കുർബാനയർപ്പണം നടത്താവുന്നതാണ്. ഈ ബലി അർപ്പിക്കുന്ന മുറിയിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നു. അൾത്താരയ്ക്കായി പ്രത്യേക പ്രവൃത്തി ഉപയോഗിക്കുവാനൊരു മേശ, 3 അൾത്താര വിരികൾ, കുരിശുരൂപം, 2 തിരികൾ, തിരുവസ്ത്രങ്ങൾ, തിരുപ്പാത്രങ്ങൾ, ഓസ്തി, വീഞ്ഞ്, ബലിയർപ്പണ പുസ്തകം തുടങ്ങിയവ ആവുന്നിടത്തോളം കുടുംബാംഗങ്ങൾക്കുള്ള പ്രാതിനിധ്യം ലഭിക്കത്തക്ക വിധത്തിൽ സമൂഹ ബലികൾ കൂട്ടിച്ചേർക്കാവുന്ന പ്രാർത്ഥന, സമൂഹ പ്രാർത്ഥന കൂട്ടിച്ചേർക്കാവുന്നതാണ്. പ്രാർത്ഥനാപരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനം ദിവ്യബലിക്ക് തൊട്ടുമുമ്പായി പാടാവുന്നതാണ്. അനന്തരം വൈദികൻ ഈ കുർബാനയുടെ നിയോഗത്തെക്കുറിച്ചും ഉദ്ദേശത്തെക്കുറിച്ചും ഹ്രസ്വമായി ഉദ്ബോധിപ്പിക്കുന്നു. നല്ലതാണ്. ബലിയർപ്പിക്കുന്ന മുറിയിലും പരിസരത്തും ആശീർവദിച്ച് പനിനീർ തളിക്കുന്നു. സുവിശേഷ വായനയെ തുടർന്ന് അവസാനത്തെ ദിവ്യബലി സമ്മേളനത്തെക്കുറിച്ച് ഉചിതമായ വിചിന്തനം നൽകുന്നു. സമാപനാശീർവാദവും മറ്റും സന്ദർഭോചിതമായി ഉപയോഗപ്പെടുത്തുന്നു. ദിവ്യബലിക്ക് ശേഷം കൃതജ്ഞതാ പ്രകാശനം നടത്തുകയും അവസരോചിതമായ സൽക്കാരത്തോടെ എല്ലാവരും പിരിയുകയും ചെയ്യുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. അയൽക്കൂട്ട ദിവ്യബലിയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.